Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ Malayalam Kerala padavali യിലെ pavangal എന്ന പാഠഭാഗത്തിലെ ഴാങ് വാൽ ഴാങ്ങിൻ്റെ കഥാപാത്ര നിരൂപണമാണ്. ഓക്കെ, ഴാങ് വാൽ ഴാങ് കഥാപാത്ര നിരൂപണം. ലോക സാഹിത്യത്തിൽ തന്നെ ജ്വലിച്ചു നിൽക്കുന്ന അനശ്വരമായ ക്ലാസിക് നോവലാണ് വിക്ടർ ഹ്യൂഗോവിൻ്റെ pavangal. ആ നോവലിലെ മുഖ്യ കഥാപാത്രമാണ് ഴാങ് വാൽ ഴാങ്. മനുഷ്യ മനസാക്ഷിയുടെ മുന്നിൽ എക്കാലവും നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് ഴാങ്. ആരും കുറ്റവാളികളായി ജനിക്കുന്നില്ല. അവരെ കള്ളന്മാരും കുറ്റവാളികളുമാക്കുന്നത് ദാരിദ്ര്യവും അജ്ഞതയും നിറഞ്ഞ സാഹചര്യങ്ങളാണെന്ന മനഃശാസ്ത്ര സത്യം ഈ കഥാപാത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പട്ടണത്തിലെ വിറകുവെട്ടുകാരനായിരുന്നു ഴാങ്. സ്വന്തം സഹോദരിയുടെ വിശന്നു പൊരിഞ്ഞു കരയുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു കഷ്ണം റൊട്ടി മോഷ്ടിച്ചതിൻ്റെ പേരിൽ പത്തൊൻപത് വർഷം ജയിലിൽ കിടക്കേണ്ടി വന്ന ഒരു ഹതഭാഗ്യവാനാണ് അയാൾ. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ മോഷ്ടാവായി തീരുകയാണ് അയാൾ. ഒരേ സമയം കുറ്റവാസനയും മാനുഷികമായ സ്നേഹവും മനസ്സിൽ കൊണ്ടു നടക്കുന്ന കഥാപാത്രമാണ് ഴാങ്. ഴാങ്ങിൻ്റെ നൈസർഗികമായുള്ള കൗശലവും മെയ് വഴക്കവുമാണ് മെത്രാന്റെ വസ്തുക്കൾ മോഷ്ടിക്കുമ്പോൾ നാം കാണുന്നത്. എത്ര സമർത്ഥമായാണ് ഒരു കള്ളപ്പൂച്ചയെ പോലെ അയാൾ പതുങ്ങി പതുങ്ങി അകത്തു കടക്കുന്നതും വാതിൽ ഉന്തുന്നതുമെല്ലാം. അതേസമയം തന്നെ സാഹചര്യങ്ങൾ ഉൾക്കൊള്ളാനും യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചെത്താനുമുള്ള മാനസികാവസ്ഥയും ഴാങ്ങിനുണ്ട്. താൻ മോഷ്ടിച്ച വെള്ളിപ്പാത്രങ്ങളുമായി പോലീസ് പിടിച്ചപ്പോൾ അവ താൻ ഴാങ്ങിന് കൊടുത്തതാണെന്ന് മെത്രാൻ പറഞ്ഞപ്പോഴുണ്ടായ മാനസികാവസ്ഥ ഇതിന് ഉദാഹരണമാണ്. രണ്ട് കണ്ണും തള്ളി അത്ഭുതത്തോടെയാണ് ഴാങ് മെത്രാനെ നോക്കുന്നത്. ചെയ്തു പോയ തെറ്റിലുള്ള പശ്ചാത്താപവും തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന മെത്രാനോടുള്ള അത്ഭുതാദരവും ആ നോട്ടത്തിലുണ്ട്. മെത്രാന്റെ ആ സമീപനം ഴാങ്ങിലെ മനുഷ്യനെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു. മെത്രാന്റെ കാരുണ്യത്താൽ മാനസാന്തരം ഉണ്ടാവുകയും കുറ്റവാസനകളിൽ നിന്ന് രക്ഷ നേടുവാനും നല്ല മനുഷ്യനാകുവാനും അയാൾക്ക് കഴിയുന്നു. ചുരുക്കത്തിൽ സ്നേഹവും കാരുണ്യവും കൊണ്ട് ഏതൊരു കുറ്റവാളിയെയും നല്ല മനുഷ്യനാക്കാൻ പറ്റുമെന്ന് തെളിയിച്ച കഥാപാത്രമാണ് ഴാങ് വാൽ ഴാങ്. ഴാങ് വാൽ ഴാങ്ങിൻ്റെ കഥാപാത്ര നിരൂപണം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ Malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക. Okay, thank you. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. ഓക്കെ.